ഈ ദിവസങ്ങളിൽ കണ്ട ഏറ്റവും രസകരമായ വാർത്തയാണ് അനിൽ ആന്റണി സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷനായി വരുന്നു എന്ന വാർത്ത. അനിൽ ആന്റണി നമുക്കറിയാം, എ കെ ആന്റണിയുടെ മകനാണ്. ദീർഘകാലം കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ ചുമതലയൊക്കെ വഹിച്ച നേതാവാണ്. പക്ഷേ അപ്രതീക്ഷിതമായി Anil Antony B J P പാളയത്തിലേക്ക് പോയി. മൂന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതല അദ്ദേഹത്തിന് ആദ്യം നൽകി. പിന്നീട് ബി ജെ പിയുടെ കേന്ദ്ര വക്താവായി നിയമിച്ചു. അനിൽ ആന്റണി ഏറ്റവും ഒടുവിൽ വാർത്തകളിൽ നിറഞ്ഞത് എപ്പോഴാണ്? കഴിഞ്ഞ ദിവസം ഇപ്പോഴും ആശാ സമരം തുടരുകയാണ്, ആശാ വർക്കർമാരുടെ സമരം തുടരുകയാണല്ലോ. അതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ലഭിക്കാത്തത് കൊണ്ടാണ് ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാത്തത്, അവർക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയാത്തത് എന്നൊക്കെ സംസ്ഥാന സർക്കാർ വാദിച്ചപ്പോൾ അനിൽ ആന്റണി ഒരു വാർ ഒരു കുറിപ്പ് തയ്യാറാക്കി. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു കുറിപ്പാണ്, അദ്ദേഹത്തിൻ്റെ എക്സിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാക്കിയ കുറിപ്പ്. അത് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ത് ചെയ്തു? അതെടുത്തു വെച്ച് വാർത്തയാക്കി. അത് കേന്ദ്ര സർക്കാരിൻ്റെ വാർത്താക്കുറിപ്പാണ് എന്ന തരത്തിൽ വാർത്തയാക്കി. കേന്ദ്ര സർക്കാർ ഫണ്ട് കൊടുത്തിട്ടും സർക്കാർ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന്. പിന്നീട് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കേന്ദ്ര സർക്കാർ അങ്ങനെ ഒരു വാർത്താക്കുറിപ്പ് തയ്യാറാക്കിയിട്ടില്ല. അത് അനിൽ ആന്റണി തയ്യാറാക്കിയ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റായിരുന്നു, സോഷ്യൽ മീഡിയ പോസ്റ്റായിരുന്നു, എക്സിലെ പോസ്റ്റായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോഴാണ് അനിൽ ആന്റണി താരമാണെന്ന് കേന്ദ്രവും മനസ്സിലാക്കിയത്. കാരണം ആ ഒരു അവസരത്തിൽ ആശാ വർക്കർമാരുടെ സമരത്തെ കേന്ദ്രത്തിന് അനുകൂലമായി മാറ്റിയെടുക്കുക, ബി ജെ പിക്ക് അനുകൂലമായി മാറ്റിയെടുക്കുക എങ്ങനെയെന്ന് കേരളത്തിലെ ബി ജെ പിക്ക് പോലും ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല. എന്തിന് വന്ന സമരപ്പന്തലിൽ വന്ന് സമരക്കാരെ ആശ്വസിപ്പിച്ച് കടന്നുപോയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് പോലും ഇങ്ങനൊരു ഐഡിയ കത്തിയില്ല. അപ്പോഴാണ് അനിൽ ആന്റണി അവിടെ ഇരുന്നിട്ട് ഒരു വാർത്താക്കുറിപ്പ് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക വാർത്താക്കുറിപ്പ് എന്ന് തോന്നത്തക്ക വിധം അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധി കേന്ദ്ര നേതൃത്വവും കേരള നേതൃത്വവും മനസ്സിലാക്കുന്നത്. അപ്പോൾ എ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയെ സംസാരിക്കാൻ അറിയില്ല, അത്തോ പൊത്തോ എന്ന് മാത്രമേ മലയാളം പറയാൻ അറിയാവുള്ളൂ. കണ്ടു നോക്കണം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എ കെ ആന്റണിയുടെ മകൻ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇതിൻ്റെ ഈ വാർത്തയുടെ താഴെ വന്ന കമൻറ്റുകൾ വായിച്ചു നോക്കണം. കമൻറ്റുകൾ നല്ലതാണ്. ഇനിയിപ്പോൾ കോമഡി ഷോ എന്നും കാണേണ്ടി വരില്ല, അനിൽ ആന്റണിയുടെ പത്രസമ്മേളനം മാത്രം കണ്ടാൽ മതിയല്ലോ എന്ന എന്ന തമാശയാണ് പല ആളുകളും പങ്കുവയ്ക്കുന്നത്. അത് ഒരു വഴി. ഏതായാലും അനിൽ ആന്റണി പ്രസിഡന്റ് ആകുന്നതിനുള്ള സാഹചര്യം ഇതാണ്. ബുദ്ധിപൂർവ്വം വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിയാം. ബി ജെ പിക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറ്റിയെടുക്കാനുള്ള കുബുദ്ധി ആന്റണിയുടെ മകനുണ്ട് എന്നാണ് ദേശീയ നേതൃത്വത്തിൻ്റെ ധാരണ. അതാണ് ഒന്നാമത്തെ ഘടകം. രാജീവ് ചന്ദ്രശേഖരനെ ആക്കാൻ അവർ ആഗ്രഹിച്ചത്, രാജീവ് ചന്ദ്രശേഖരന് എന്താണ് ആളുകളെയൊക്കെ ഒരു കോർപ്പറേറ്റ് തലത്തിൽ കൂട്ടി കൂട്ടിയോജിപ്പിക്കാനും ഒരു എലൈറ്റ് ക്ലാസ്സിനെ പാർട്ടിയുടെ ഒപ്പം കൂട്ടാനും കഴിയുമെന്നായിരുന്നു ദേശീയ നേതൃത്വത്തിൻ്റെ സ്വപ്നം, ആഗ്രഹം. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കാമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ അയാളുടെ സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാർ പോലും അയാളെ കണ്ടിട്ടില്ല. അയാളുടെ സ്വന്തം സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് കല്യാണമോ മരണമോ പൊലകുളിയോ എന്ത് വന്നാലും സാധാരണ സ്ഥാപന മേധാവിയൊക്കെ ഒന്ന് ജസ്റ്റ് ഫോൺ ചെയ് ചെയ്ത് വിശേഷം തിരക്കുകയെങ്കിലും ചെയ്യും. ഈ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ അയാളുടെ സ്ഥാപനം സന്ദർശിക്കുകയോ സ്ഥാപനത്തിലെ ജീവനക്കാരെ കാണുകയോ ചെയ്തിട്ടില്ല.
അതാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ തന്നെ കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു, തനിക്ക് കേരളത്തിൽ എപ്പോഴും നിൽക്കാൻ കഴിയുമോ കഴിയുമോ എന്നറിയില്ല, അതുകൊണ്ട് തന്നെ ഇവിടെ നിയോഗിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്ര ചന്ദ്രശേഖരനെ മാറ്റിയത്. പിന്നെ Shobha Surendran, K Surendran, M T Ramesh എന്നീ മൂന്ന് പേരുകളായിരുന്നു പരിഗണന. അതിലും കെ സുരേന്ദ്രൻ തന്നെയാണ് നറുക്ക് വീണിരുന്നത്. അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ. എം ടി രമേശിനെ ഒരു തരത്തിലും ആക്കില്ല എന്ന് അമിത്ഷാ ശാഠ്യം പിടിച്ചിരുന്നു. കാരണം ഗ്രൂപ്പിൻ്റെ വക്താവാണ്, പി കെ കൃഷ്ണദാസിൻ്റെ വക്താവാണ്. അങ്ങനെ ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് ഗ്രൂപ്പിൽ നിന്ന് മോചനം ലഭിക്കുകയില്ല. കെ സുരേന്ദ്രനെതിരെ ഒരുപാട് ആരോപണമുണ്ടെങ്കിലും അയാളൊരു ഇരുപത് ശതമാനം വോട്ട് വോട്ടിൻ്റെ ഒരു ലെവലിലേക്ക് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്നു. ആ ഒരു റെസ്പെക്റ്റ് കെ സുരേന്ദ്രനോട് ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കെ സുരേന്ദ്രൻ തുടരുന്നതിനോട് എതിർപ്പില്ല എന്ന് പ്രഹ്ലാദ് ജോഷിയും അതുപോലെ തന്നെ ജാവേദ് പർവേസും ഒക്കെ അവരൊക്കെ വന്ന് പറഞ്ഞത്, അവരൊക്കെ പറയുകയും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ തുടങ്ങിയതും. ഇനിയിപ്പോൾ ഈ ഹോളി കഴിഞ്ഞ് ഇരുപത്തിയൊന്നിന് മുമ്പ്, അതായത് ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ബംഗളൂരുവിൽ ആർ എസ് എസിൻ്റെ സമ്മേളനം നടക്കുകയാണ്. ആർ എസ് എസ് സമ്മേളനത്തിന് മുന്നേ തന്നെ ദേശീയ അധ്യക്ഷനെ നിശ്ചയിക്കണം. അതിനു മുന്നേ തന്നെ കേരളത്തിലെ അധ്യക്ഷനെയും നിശ്ചയിക്കണം. പതിനെട്ട് സംസ്ഥാനങ്ങളിലെങ്കിലും ബി ജെ പിയുടെ അധ്യക്ഷന്മാരെ നിശ്ചയിക്കേണ്ടത് അത്യന്താപേക്ഷിതവും അത്യാവശ്യവുമാണ്. അതുകൊണ്ടാണ് ബി ജെ പി വളരെ വേഗം തന്നെ അനിൽ ആന്റണിയെ സംസ്ഥാന പ്രസിഡന്റായി നിശ്ചയിച്ചേക്കും, നിശ്ചയിക്കാനൊരു ശ്രമം നടത്തുന്നത്. കേരളത്തിലെ നേതാക്കൾക്ക്, ബി ജെ പി നേതാക്കൾക്ക് ഇപ്പോൾ അനിൽ ആന്റണിയെ ഇഷ്ടമാണ്. കാരണം എന്താണ്? എല്ലാ വിഷയങ്ങളും ബി ജെ പിക്ക് അനുകൂലമായി തിരിച്ചു കൊണ്ടുവരുവാനുള്ള കുബുദ്ധി ഈ മക ആന്റണിയുടെ മകനായ അനിൽ ആന്റണിക്കുണ്ട്. അത് അപ്പൻ്റെ ബുദ്ധി തന്നെ കിട്ടിയതാകാം എന്നാണ്. പിന്നെ കേരളത്തിലെ ക്രൈസ്തവരെ, അതായത് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് ബി ജെ പി എന്നുള്ള വാദം എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉള്ളതുപോലെയല്ല ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതി. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ എന്തുമാകാം. നമുക്കിപ്പോൾ കണ്ടല്ലേ യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഹോളി ആഘോഷം ഈ പതിനാലാം തീയതിയാണ്. അപ്പോൾ നോമ്പ് മാസമാണ്. നോമ്പ് നോക്കുന്ന മുസൽമാന്മാരുണ്ട്, അവർക്ക് ജുമാ നമസ്കാരമുണ്ട്. ജുമാ നമസ്കാരം പള്ളികളിൽ ഉച്ചയ്ക്കൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഉച്ചവരെ ആളുകൾ ഹോളി ആഘോഷിക്കട്ടെ, ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾ ജുമാ നമസ്കാരത്തിന് പോകൂ, രണ്ട് മണിവരെ നിങ്ങൾ ജുമയ്ക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. അതായത് ന്യൂനപക്ഷത്തിൻ്റെ പള്ളിയും ആരാധനയൊക്കെ അവിടെ മാറ്റിവെക്കൂ, ആ ദിവസം ഹോളിയല്ലേ, ഹോളി കുറേ നേരം ആഘോഷിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പൊയ്ക്കോളൂ, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്ന തരത്തിലാണ് യോഗിയൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെ അവിടെ പറയാൻ കഴിയും. പക്ഷേ ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വില പോകില്ല, ഇവിടെ ആളുകൾ തിരികെ വോട്ട് ചെയ്യും. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ചോർന്നു പോകാതിരിക്കാൻ, ന്യൂനപക്ഷ പ്രേമം ഞങ്ങൾക്കുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അനിൽ ആന്റണിയെ പ്രസിഡന്റായി കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ അത് വിജയിക്കും എന്ന സ്വപ്നം ദേശീയ നേതൃത്വം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അനിൽ ആന്റണിയെ കൊണ്ടുവരുന്നത്. ഇനി ഇയാളുടെ അത്തോപത്തോ പ്രസംഗം, അത്തോപത്തോ പ്രസംഗമൊന്നും കാര്യ കാര്യമാക്കേണ്ട, അയാൾക്ക് വേണ്ടി പ്രസംഗിക്കാൻ എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് നേരിട്ടിറങ്ങിക്കോളും എന്ന ഒരു ചിന്തയും, എ കെ ആന്റണിയുടെ ഭാര്യ വരും എന്ന ചിന്തയും ഉണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത കൂടി ഉള്ളത് കൊണ്ട് എന്താണ് അനിൽ ആന്റണിയെ മുന്നിട്ടിറക്കാൻ മുന്നോട്ടിറക്കാനുള്ള ചിന്ത അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൽ ബി ജെ പി എത്തിച്ചേർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, എ കെ ആന്റണി തന്നെ ബി ജെ പിയിൽ ചേർന്നുകൂടായിക എന്ന് ചേരില്ല എന്ന് പറയാൻ കഴിയില്ല. എ കെ ആന്റണി വന്നാലും കാര്യമാണ്. കാരണം അനിൽ ആന്റണി വരുമ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ, അതായത് ഒരു വഴിയില്ല, കോൺഗ്രസിനകത്ത് തങ്ങൾ തഴയപ്പെടുന്നു, കോൺഗ്രസിനകത്ത് തഴയപ്പെടുന്നത് കൊണ്ട് എന്താണ് ആളുകൾക്ക് ബി ജെ പിയിലേക്ക് എത്തണം. അതുകൊണ്ട് വാതായനം തുറന്നിട്ട് കൊടുക്കാൻ അനിൽ ആന്റണി വന്നു കഴിഞ്ഞാൽ ഇവരൊക്കെ വരും. അപ്പൻ്റെ കെയർ ഓഫിൽ തന്നെ കുറേ ആളുകൾ ബി ജെ പിയിലേക്ക് ചേരാനുള്ള സാധ്യതയും ബി ജെ പി തള്ളിക്കളയുന്നില്ല. അതുമാത്രമല്ല, അതുപോലെ ഇതേ കൊണ്ടല്ലോ പി സി ജോർജ്, അതുപോലെ തന്നെ ജേക്കബ് തോമസ് I P എസുകാരൻ, അവരൊക്കെ അനിൽ ആന്റണിയുടെ വരവിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിന് അതിനിടയ്ക്ക് മറ്റൊരു കാര്യം കേൾക്കുന്ന ഈ ജേക്കബ് തോമസ് ദേശീയ നേതൃത്വത്തെ കണ്ടിരുന്നു. തമിഴ്നാട്ടിലെ അണ്ണാമലയെ പോലെ അണ്ണാമലയെ പോലെ ഇവിടെ കേരളത്തിൽ ഒരു എന്താണ് I I P എസുകാരനോ I A എസുകാരനോ ഒക്കെ അമരത്ത് വന്നു കഴിഞ്ഞാൽ കുറേ കൂടി പ്രൊഫഷണലാകും പാർട്ടി എന്ന തീരു എന്ന ഒരു ധാരണയുടെ പുറത്താണ് ജേക്കബ് തോമസ് ഒക്കെ പോയി പറഞ്ഞത്, എന്നെ പ്രസിഡന്റാക്കിയാൽ ഞാൻ കുറേ മാറ്റിമറിക്കാമെന്നൊക്കെ പറഞ്ഞു. അൽഫോൺസ് കണ്ണന്താനത്തിനും എന്താണ് ആഗ്രഹമില്ലാതില്ല. പക്ഷേ അനിൽ ആന്റണി വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് പേര്, അൽഫോൺസ് കണ്ണന്താനവും അതുപോലെ തന്നെ ജേക്കബ് തോമസും അതുപോലെ ജോ പി സി ജോർജുമൊക്കെ പാർട്ടിയിൽ കുറേ കൂടി അച്ചടക്കവുമുള്ള നേതാക്കളായി മാറും, കുറേ കൂടി ആത്മാർത്ഥമായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന ചിന്തയും ആർക്കുണ്ട്, ദേശീയ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് അനിൽ ആന്റണി പാർട്ടിയുടെ കെ സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും സ്വപ്നങ്ങൾക്ക് മേൽ എന്താണ് വാൾ വയ്ക്കുകയും അല്ലെങ്കിൽ അവരെ വെട്ടിമാറ്റി അനിൽ ആന്റണി സംസ്ഥാന പ്രസിഡന്റായി വരികയും ചെയ്യുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിൽ ഇത് എത്രമാത്രം ഫലം കാണും അല്ലെങ്കിൽ നടക്കുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കെ സുരേന്ദ്രൻ അങ്ങനെ കാഞ്ഞ ബുദ്ധിയുള്ള മകനായതുകൊണ്ട് ഏത് വിധേനയും കേന്ദ്ര കെ സുരേന്ദ്രൻ തന്നെ കേന്ദ്ര നേതൃത്വത്തെ ചാക്കിട്ട് വീണ്ടും പ്രസിഡന്റായി തുടരാൻ തന്നെയാണ് സാധ്യതയെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.